ഹലോ എല്ലാവർക്കും niharas world എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെയാണ് നാടൻ രീതിയിൽ ചക്ക വേവിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ചക്ക വേവിക്കാൻ അറിയാൻ വയ്യാത്ത മലയാളികൾ ആരും തന്നെ കേരളത്തിലില്ല. എങ്കിലും എങ്ങനെയാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ ചക്ക വേവിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചക്കയൊക്കെ നന്നായിട്ട് ചെത്തി പൊളിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ ചക്ക അരിയുന്ന കൂട്ടത്തിൽ നിഹാരമോള് വന്നിട്ട് ഞാനും ഉണ്ടമ്മേ അരിയാനെന്ന് പറഞ്ഞ് അതിൽ നിന്ന് കുറച്ച് ചക്ക വാരി വെച്ച് അരിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് കാന്താരി മുളകും കറിവേപ്പിലയും ഒക്കെ പറിക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തോട്ടിറങ്ങിയതാണേ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണേ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇവിടുന്നുമൊക്കെ കുറച്ച് മുളകും കാര്യങ്ങളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇന്നെന്തായാലും വലിയ മഴയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. രണ്ട് ദിവസമായിട്ട് നല്ല മഴയും ഒക്കെ ആയിരുന്നു. ഇത്രയും മുളകൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിന് കുറച്ച് മുളകും തേങ്ങ, ജീരകം, കറിവേപ്പില, പച്ചമുളക്. ഈ പച്ചമുളക് കണ്ട ആരും പേടിക്കരുത് കേട്ടോ, വലിയ എരിവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത മുളകാണ്. മഞ്ഞൾപ്പൊടി, ജീരകം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിന് നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് വേണ്ടുന്നത്. അപ്പോൾ ഈ ഒരു പച്ചമുളകും കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ പച്ചമുളക് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വെളുത്തുള്ളിയും ജീരകവുമാണ് കേട്ടോ അരയ്ക്കുന്നത്. ഈ വെളുത്തുള്ളിയും ജീരകവും നല്ല മഷി പോണക്ക് അരച്ചെടുക്കണം.
അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി അരച്ചു കൊടുക്കാം. അതിനുശേഷം തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടി നന്നായിട്ട് ചതച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ കുരുമുളകും അരയ്ക്കാം കേട്ടോ. കുരുമുളക് അരച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. അങ്ങനെ അരപ്പൊക്കെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത അരപ്പ് നമ്മൾ അരിഞ്ഞു വെച്ച ചക്കയിലേക്ക് ഇടണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമ്മൾ ഗ്യാസിലേക്ക് വെക്കുകയാണ് കേട്ടോ. നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ആവിയിലാണ് കേട്ടോ വേവേണ്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിഹാരമോൾ വന്നിട്ട് അതിനകത്തുനിന്ന് അരിഞ്ഞു വെച്ച ചക്കയൊക്കെ പറക്കി തിന്നുവാണേ. എന്നിട്ട് നമ്മൾ ഇടയ്ക്കിതൊന്ന് തുറന്ന് നോക്കി എല്ലാമൊക്കെ ഒന്നും കൂടി ഇളക്കി ഒന്ന് സെറ്റാക്കി ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കണം. ഓക്കെ, അങ്ങനെ നമ്മുടെ ചക്ക വേവിച്ചത് ഏകദേശമൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് അരപ്പും ഉപ്പും കാര്യങ്ങളും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഈ ചക്കയുടെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടി ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കി. കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ.